ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മൈദ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. ഒരു ചട്നിയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. ഇത് മൈദ കേട്ടോ. മൈദ ഒരു കപ്പ് ഫുള്ളും ഒരു അരക്കപ്പും, ഒന്നര കപ്പ് മൈദ. പിന്നെ വേണ്ടത് മുരിങ്ങയില കേട്ടോ. മുരിങ്ങയില നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് ഓരോന്നാക്കി എടുക്കാവും നല്ലത്. എന്നാൽ പിന്നെ പെട്ടെന്ന് കുട്ടികൾ അറിയില്ല അതിൽ മുരിങ്ങയില ഉണ്ടോയെന്ന് അങ്ങനെ അറിയില്ല. പിന്നെ ഉപ്പ്, ചെറിയ ജീരകം, ക്യാരറ്റ്, തക്കാളി, പഞ്ചസാര, ആവശ്യമായിട്ടുള്ള വെള്ളം. ഇത്രയും സാധനങ്ങളാട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഭയങ്കര വിശപ്പൊക്കെ അപ്പം നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. എന്നും എണ്ണക്കടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വിശപ്പ് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണമെങ്കിൽ നോക്കാം. അപ്പോൾ നമ്മൾ ഇതാ മൈദ ഒരു വലിയൊരു ബൗളൊക്കെ ആക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക, അതാവും നല്ലത്. ഇല്ലെങ്കിൽ കുറച്ച് കട്ടയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇതാക്കിയെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാം. പഞ്ചസാരയും നുള്ളു ഉപ്പും കൂടി മിക്സിയിലിട്ടിട്ട് അടിക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടല്ലോ ഇതായി കിട്ടും. നമുക്കങ്ങനെ ചെയ്യാം. ഞാൻ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തിക്കായിട്ടുള്ളതാണ് ഇതിൽ വേണ്ടത് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കരുത്, ലൂസായാൽ നമുക്ക് അത് റെഡിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ പഞ്ചസാര ഉപ്പ് കുറച്ച് ഇട്ടിട്ട് ഞാനിത് അടിച്ചെടുത്തത്. അപ്പം നമുക്കിതിലേക്ക് എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കാം കേട്ടോ. മുരിങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല ജീരകം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുരിങ്ങയിലൊക്കെ ഭയങ്കര മടിയല്ലേ കഴിക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതങ്ങനെ അറിയില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ കണ്ടോ, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അത് നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ. നമ്മൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് മുന്നേ കുറച്ചുകൂടെ ഒന്ന് നെയ്യ് മുകളിലൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കണ്ട, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു കുറച്ച് നേരം നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. കണ്ട, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മുരിങ്ങയും ക്യാരറ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ നെയ്യാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്, ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാവ് ഒഴിച്ചെടുക്കാം. മാവിനൊന്നിങ്ങനെ റൗണ്ടാക്കി കൊടുക്കാം കേട്ടോ. കട്ടി അധികം വേണ്ട, അപ്പോൾ വെന്ത് കിട്ടാൻ പ്രയാസമാവും ക്യാരറ്റും മുരിങ്ങയൊക്കെ. അപ്പം നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ഈ ദോശയ്ക്കൊരു തക്കാളി ചട്നി റെഡിയാക്കാം കേട്ടോ. അപ്പം അതിന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വെളുത്തുള്ളി കേട്ടോ, നടു പിളർന്നിട്ടുള്ള വെളുത്തുള്ളിയാണ്. അതൊന്ന് വഴന്ന് കിട്ടട്ടെ. അപ്പോൾ കണ്ട, ഉള്ളി ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ആവണം, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്കിതൊന്ന് കോരി മാറ്റാം. ചെയ്ത തക്കാളി കേട്ടോ, അങ്ങനെ ഉണ്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓ വെക്കുമ്പോൾ സൂക്ഷിച്ചോണ്ട്, നല്ല ചൂടുള്ള എണ്ണയ്ക്ക് ആയിട്ട് കയ്യുമൊക്കെ ആവുന്നുണ്ട്. ഇത് നമുക്ക് മറിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിട്ടിട്ട് തോലിയൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഭാഗം ആയിട്ടുണ്ട്, മറ്റേ ഭാഗം കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗം കൂടെ ഒന്ന് വെന്ത് കിട്ടട്ടെ. തക്കാളിയൊക്കെ ഇത് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് തോലൊക്കെ ഒന്ന് മാറ്റി കളയാം. തോല് വേണ്ട കേട്ടോ, പെട്ടെന്ന് എടുത്താൽ കിട്ടും. കുറച്ച് ചൂടാറിയിട്ട് വേണം കേട്ടോ അത് കളയാൻ. തക്കാളിയുടെ തോലൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു ഇത്തിരി ഉപ്പിട്ടിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ തക്കാളി വഴറ്റിയ എണ്ണ ഉണ്ടല്ലോ, അതിൽ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇതിടാം. അപ്പം ഇത്രയും എണ്ണൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്കിത് കുറച്ച് ഒഴിച്ച് വെക്കാം. വേണ്ട, ഇത്ര മതി. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ കടുക് നന്നായിട്ട് പൊട്ടിയപ്പോൾ നമ്മൾ തക്കാളിൻ്റെ ആ ഒരു പേസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തിക്കിലാണ് ഇത് വരിക. പച്ചമണമൊന്നും ഉണ്ടാവില്ലല്ലോ, നമ്മൾ എണ്ണയിൽ വാട്ടിയിട്ടുള്ള തക്കാളി ആയതുകൊണ്ട് പച്ചമണമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള അപ്പവും തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റ്. പക്ഷെ മധുരം കുറച്ച് കുറവാവുകൊണ്ടാണ് ഞാൻ ചട്നി ഉണ്ടാക്കിയത്.
കുറച്ച് മധുരം കൂട്ടിയിടുകയാണെങ്കിൽ നല്ലത് അല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അത് നല്ലതല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.